എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ചിക്കൻ വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ചിക്കൻ കറിയും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇതിൽ നമ്മൾ എല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇനി വെറും ഒരു കാപ്പി മാത്രം മതി. അപ്പോൾ വൈകുന്നേരങ്ങളിലെല്ലാം ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ വളരെയധികം ഇഷ്ടമാകും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അത് വളരെ കനം കുറച്ച് നേരിയതായിട്ടാണ്, കനം കുറച്ച് നീളത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതൊന്ന് പകുതി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഇപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയൊരു തക്കാളിയും കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബട്ടണും കൂടെ എനേബിൾ ചെയ്തിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അതാ നമ്മളിട്ട് കൊടുത്ത എല്ലാ സാധനങ്ങളും നല്ല പോലെ വഴന്ന് ഇതാ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ തവി ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ ആ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് വഴന്ന് വരും. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂൺ വീതം ഗരം മസാല പൗഡറും അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല, ചുമന്ന മുളക് പൊടി ചേർക്കുന്നേ ഇല്ല. അപ്പോൾ ഇവിടെ പൊടികളെല്ലാം ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ പൊടികളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനായിട്ട് നല്ല പോലെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സവാളയും ഉള്ളിയും ഇട്ട് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാം അതിലേക്ക് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് ഇവിടെ ഞാൻ കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് ചായയുടെ കൂടെ ഇങ്ങനെ കഴിക്കുന്ന ഒരു സ്നാക്ക് ആയതുകൊണ്ട് അതിൽ എല്ലൊന്നും പെടാൻ പാടില്ല. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കായിരിക്കും ഈ ഒരു സ്നാക്ക് വളരെയധികം ഇഷ്ടമാകുക. അപ്പോൾ എല്ലില്ലാത്ത പീസസ് ഇതുപോലെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് ഈ ചിക്കൻ കറി ഇതുപോലെ ആദ്യം തയ്യാറാക്കിയെടുക്കാം. ഇത് കുറച്ച് ഗ്രേവി ആയിട്ട് വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. അതേസമയം ഒത്തിരി ഗ്രേവിയും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിന് ഉപ്പും അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ക്ലിപ്പിങ്സൊക്കെ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഉപ്പ് ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ആ വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി, അതായത് നമ്മുടെ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളം, നല്ലപോലെ വെട്ടി തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒരു കപ്പ് അരിപ്പൊടി എടുത്താൽ അതിന് പാകത്തിന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കരുത്. ഇനി അതൊന്ന് തണുത്ത ശേഷം നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന പോലെ നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി കുഴച്ചെടുത്ത പൊടി നമുക്ക് ഞാൻ 2 ബോൾസാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ 2 ബോളാക്കി മാറ്റിയിട്ട് ഇനി ഇത് രണ്ടും നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കണം, വേവിച്ചെടുക്കണം. അതിനായിട്ട് സ്റ്റീമറിലേക്ക് ഒരു പാത്രം നെയ്മയം പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള അരിപ്പൊടീൻ്റെ ബോൾസ് വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ ആവി കയറ്റിയെടുക്കാം. 5-6 മിനിറ്റ് കൊണ്ട് തന്നെ ഇതാ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റീമറിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ കത്രിക വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചെറിയ നീളത്തിലുള്ളൊരു ഷേപ്പ് കിട്ടും. അധികം കനം പാടില്ല, എന്നാൽ വളരെയധികം കനം കുറയ്ക്കാനും പാടില്ല. ഇതുപോലെ കത്രിക വെച്ചിട്ടാണ് ഞാനത് ഇങ്ങനെ വെട്ടി വെട്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് ജോലിഭാരം വളരെയധികം കുറയും. ഇതാ എല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ കറി നോക്കാം. ഇതാ ചിക്കൻ കറിയൊക്കെ വെന്ത് ചിക്കനും വെന്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഗ്രേവി പരുവത്തിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കണം. വല്ലാതെ ലൂസ് ഗ്രേവി ആകരുത്. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള അരിമാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ബോൾസൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ ഇളക്കി മറിക്കരുത്. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പും കൂടെ ചേർക്കാനുണ്ട്. അത് അതിലിങ്ങനെ ഇരുന്ന് ആ ആവിയെല്ലാം അതിലേക്ക് നന്നായിട്ട് ഗ്രേവിയെല്ലാം നന്നായിട്ട് അബ്സോർബ് ആയിക്കോളും. ഇനി കുറച്ച് എണ്ണയിലേക്ക് വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തുള്ളത്. ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ ഇളക്കി മറിക്കേണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ്റെ സ്നാക്കാണ്. നമ്മൾ ചിക്കൻ കറി ചപ്പാത്തി വേറെ വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ഇതുപോലെ ഒന്നിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.